ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും കുടുങ്ങി.
കുടുങ്ങി കുടുങ്ങി എന്ന് പറഞ്ഞാൽ കത്രയെ പൂട്ട് കൈത്ത പോലെയായി.
അങ്ങോട്ട് ഓടിയിട്ടും രക്ഷയില്ല, ഇങ്ങോട്ട് ഓടിയിട്ടും രക്ഷയില്ല.
സാറാകെ നാറിയിരിക്ക.
Flashback.
എനിക്ക് ഷെയ്ൻ മഹിമ കോംബോ ആണ് ഇഷ്ടം.
പക്ഷെ ഞാനൊരു
എന്റെ കാര്യമാണ് ഞാൻ പറയണത്.
ഞാനൊന്ന് പറയട്ടെ.
എന്നാ സാർ പറയ്.
ഒരു മഹി ഉംഫ് അല്ല, ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്ത്യ ഉംഫി.
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അയ്യോ, അത് വെറും തോന്നലാ.
നീ ഏതർത്ഥത്തിലാ ഈ സാറേ എന്ന് വിളിക്കുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
അല്ല, അതുണ്ട്, ശരിക്കും ഉണ്ട് അങ്ങനെ.
ഇപ്പൊ അങ്ങനെയുള്ള ഷോർട്ടാണല്ലോ.
ഭാഷ മനസ്സിലാവുണ്ടല്ലോ.
ഏതേതൊക്കെയാണെന്നും ആരാരൊക്കെയാണെന്നും ഉള്ള വ്യക്തവും വടിവത്തതുമായ ബോധം എനിക്കുണ്ട്.
അല്ല, അതുണ്ട്, ശരിക്കും ഉണ്ട് അങ്ങനെ.
ഇതിനു നീ ഫൈൻ അടക്കേണ്ടി വരും.
End of flashback.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് മാർക്കോ 100 കോടി ക്ലബിലേക്ക് എത്തിയിരിക്കുകയാണ്.
എവനാള് കൊള്ളാവല്ലടാ.
മോനെ, ഇത്ര പെട്ടെന്ന് നിനക്ക് ഈ ഉയർച്ച ഉണ്ടാവുമെന്ന് ഈശ്വരനാണ് ഞാൻ കരുതിയില്ല.
എന്റെ ആയുധം ഈ നിൽക്കുന്ന ജനങ്ങളാണ്. ഇവരാ എന്റെ ധനവും സൈന്യവും.
സൂപ്പർ സ്റ്റാർ ഉണ്ണി മുകുന്ദൻ എന്നുള്ള ടാഗ് ലൈൻ തന്നെയാണ് മാർക്കോ എന്ന ചിത്രത്തിന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രേക്ഷകർ ഉണ്ണി മുകുന്ദന് നൽകിക്കൊണ്ടിരിക്കുന്നത്.
എന്റെ പൊന്നോ
ഡാഡി, ഇവനെ വിട്ട് കളയരുത്. ദാണ്ടെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
കാരണം അതിർവരമ്പുകളൊക്കെ താണ്ടിക്കൊണ്ടാണ് മാർക്കോയുടെ മുന്നേറ്റങ്ങൾ.
മോനെ, നീ മാസാടാ.
അമ്മാവന്റെയും ഈ രമണന്റെയും കാരുണ്യമില്ലെങ്കിൽ ഞാനിവിടെ നിൽക്കൂ? മറക്കില്ല, മരണം വരെ ഞാൻ മറക്കില്ല.
അയാളുടെ പടം റിലീസ് ആവുമ്പോ നല്ല തിയേറ്റർ മുഴുവൻ അയാളുടെ പടത്തിന്. നമുക്ക് സൗണ്ട് പോയതും സ്ക്രീൻ നരച്ചതും മാത്രം.
ഹെൽപ്പ് ചെയ്യുക ബ്രോ, എല്ലാവരും ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ജെന്യുവിനായിട്ട് സ്പ്രെഡ് ചെയ്യുക, അത്രേ ഉള്ളൂ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ മീഡിയാസ് ജെന്യുവിനായ റിവ്യൂസ്.
ഒന്ന് സഹായിക്കട്ടെ രമേശ.
നല്ലതാണെങ്കിൽ നല്ലതാണ് പറയാം,
അത്രേ ഉള്ളൂ. നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അത് സ്പ്രെഡ് ചെയ്യുക.
ഇങ്ങനെയൊക്കെ കയറാൻ നിനക്ക് അറിയാതെ.
അല്ലാണ്ട് വേറൊരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യരുത് ബ്രോ. ഒരുപാട്
എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം, അത് തന്നെ അവന്റെ ഫിനിഷ്.
പറയണില്ല, പറഞ്ഞത് ചിലപ്പോ കണ്ണൊക്കെ പറഞ്ഞു ബ്രോ. അങ്ങനത്തെ സീനിലാണ് ഞാൻ നിൽക്കണത്.
എടാ മോനെ,
കൈവിട്ട ആയുധം, വാവിട്ട വാക്ക്, രണ്ടും തിരിച്ചെടുക്കാനാവില്ല. ഓർക്കണം, ഓർത്താൽ നന്ന്.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
എന്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്, മദ്രാസ്കാരൻ തമിഴ് പടം, ഒന്ന് കാണണോട്ടെ.
തമിഴ് പടം എപ്പോ സംഭവിച്ചു?
അതാണ് പെട്ടെന്ന് ഇറക്കേണ്ടി വന്നു.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറി? അങ്ങനെ പ്രകാശ, ഇതാണ് ചരിത്രത്തിന്റെ തിരിച്ചടി.
ആ ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
മേലിൽ ഇത്തരം സംഭവങ്ങൾ പറ്റാതെ സൂക്ഷിക്കുക. അഥവാ പറ്റിപ്പോയെങ്കിൽ
പിന്നെ എനിക്കൊന്നും പറയാനില്ല.